ഇക്കാലത്ത് പലരുടെയും പ്രശ്നമാണ് അമിതവണ്ണം അല്ലേ? അതിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള മരുന്നുകളൊക്കെ കഴിക്കുന്നവരുണ്ട്, ജിമ്മിൽ പോകുന്നവരുണ്ട്, യോഗ ചെയ്യുന്നവരുണ്ട്, ഡയറ്റ് നോക്കുന്നവരുണ്ട്. പക്ഷേ എന്ത് ചെയ്താലും വണ്ണം കുറയാത്ത ആളുകളും ഉണ്ടല്ലേ? ഇന്നത്തെ വീഡിയോയിൽ പഴയ കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന ഒറ്റമൂലികളെ കുറിച്ചിട്ടാണ്, അതായത് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഒറ്റമൂലികളെ കുറിച്ചിട്ടാണ്. അതിൽ ആദ്യത്തെ ഒറ്റമൂലി എന്ന് പറയുന്നത് ബ്രഹ്മിയാണ്. ബ്രഹ്മി പലപ്പോഴും നമ്മളുടെ വീടുകളിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കുക. ഒരു സ്പൂൺ നീരിനകത്ത് ഒരു സ്പൂൺ തേൻ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ബ്രഹ്മി ഇടിച്ച് പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് കഴിക്കുക. അടുത്തത് വേങ്ങക്കാതലാണ്. വേങ്ങക്കാതൽ നമുക്ക് അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അത് തിളപ്പിച്ച് കഷായമാക്കുക. എന്നിട്ട് അത് തേൻ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. മറ്റൊരു ഒറ്റമൂലി, ഒരു ടീസ്പൂൺ നല്ലെണ്ണയിൽ അഞ്ച് ഗ്രാം ചുക്ക് പൊടിച്ച് ചേർക്കുക. എന്നിട്ട് അത് തേൻ ചേർത്തിട്ട് കഴിക്കുന്നത് നല്ലതാണ്. നല്ലെണ്ണയും ചുക്കും കൂടെ അഞ്ച് ഗ്രാം ചുക്കാണ് വേണ്ടത്. ഒരു ടീസ്പൂൺ നല്ലെണ്ണയാണ് വേണ്ടത്. അടുത്തത് തേനും വെള്ളവും സമം ചേർത്ത് ദിവസവും അതിരാവിലെ കുടിക്കുക. ചെറുതേനാണ് എപ്പോഴും നല്ലത്. കടലിൽ നിന്ന് വാങ്ങിക്കുന്ന തേനിൽ പഞ്ചസാര ആഡായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശുദ്ധമായ ചെറുതേൻ വാങ്ങിക്കുക. അതിൻ്റെ കൂടെ വെള്ളവും ചേർത്ത് കുടിക്കുന്നത് നല്ലതാണ്. അടുത്ത ഒറ്റമൂലി കറിവേപ്പില കഷായമാണ്. കറിവേപ്പില കഷായം ഉണ്ടാക്കിയിട്ട് നെയ്യ് ചേർത്ത് ദിവസവും രാവിലെ സേവിക്കുന്നത് നല്ലതാണ്. കറിവേപ്പിലയും കടയിൽ നിന്ന് വാങ്ങിയത് വാങ്ങിക്കുന്നത് ഉപയോഗിക്കരുത്, കാരണം അതിൽ വിഷമുണ്ടാവും. വീട്ടിൽ തന്നെയുള്ള കറിവേപ്പില അതിനായിട്ട് ഉപയോഗിക്കുക. അടുത്തത് വേണ്ടത് കരിങ്ങാലിക്കാതലാണ്. കരിങ്ങാലിക്കാതൽ കൊണ്ട് കഷായം വെച്ചിട്ട് അതിൽ തേൻ ചേർത്ത് ദിവസേന കഴിക്കുന്നത് നല്ലതാണ്. ഈ ഒരു കരിങ്ങാലിക്കാതലും നെല്ലിക്കയും കഷായം വെച്ച് തേൻ ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. ഇങ്ങനത്തെ ഒറ്റമൂലികളോടൊപ്പം നിങ്ങൾ ഫാസ്റ്റിങ്ങും കൂടി നോക്കുക. അതോടൊപ്പം വ്യായാമം കൂടി ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വണ്ണമൊക്കെ കുറയുന്നതാണ്.